ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോ മല്ലുണ്ണി പിറന്നല്ലോ. വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി കണ്ടോറിയ യാദങ്ങൾ പാടി അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കുഞ്ഞിക്കാലിട്ടടിച്ചിട്ട് ആഘോഷം തുടരുകയായി, എങ്ങാഘോഷം തുടരുകയായി. എന്തായാലും ആഘോഷത്തിനൊരു കുറവുമില്ല. ഇവിടെ കേക്കുണ്ട്, അവിടെ ക്രിസ്മസ് ട്രീ ഉണ്ട്, ചുറ്റും സ്റ്റാർ ഉണ്ട്, പിന്നെ എന്തുണ്ട്? യെസ്, ആഘോഷത്തിന് കുറച്ച് മാറ്റുകൂട്ടാൻ നല്ല ഗംഭീര വൈനുമുണ്ട്. അപ്പൊ നമ്മൾ ഗംഭീരമായ ഒരു ആഘോഷത്തിലേക്ക് കടക്കുകയാണ്. കൊച്ചി ബ്യൂറോ എല്ലാം സെറ്റാണ്, എല്ലാവരും സെറ്റാണ്. നമ്മുടെ ഫുൾ ടീം, റിപ്പോർട്ടർമാരുണ്ട്, ഡ്രൈവർമാരുണ്ട്, ക്യാമറ ടീമുണ്ട്, മാർക്കറ്റിംഗ് ടീമുണ്ട്. അങ്ങനെ മുഴുവൻ കംപ്ലീറ്റ് ക്രൂ ഇവിടെ സജ്ജമായിരിക്കുകയാണ്. ഇനി ആ ആഘോഷത്തിന്റെ മൂഡിലേക്ക് കടക്കാം. ആഘോഷത്തിന്റെ ആ ഓളം അത് കാണാം. നമ്മൾ ഈ ആഘോഷങ്ങൾ എത്തുമ്പോൾ സാധാരണ സിനിമാ താരങ്ങളുടെയൊക്കെ ആശംസ ബൈറ്റ് നമ്മൾ എടുക്കാറുണ്ട്. നമ്മളിപ്പോൾ എന്തായാലും ബ്യൂറോയിൽ അവൈലബിൾ ആയിരിക്കുന്ന ഏറ്റവും പ്രമുഖ എന്ന് പറയുന്നത് നമ്മുടെ റീജിയണൽ ചീഫ് ലേബി ചേച്ചിയാണ്. അപ്പോൾ ലേബി ചേച്ചി ഒരു ക്രിസ്മസ് സന്ദേശം അറിയിക്കുന്നതാണ്. ലേബി ചേച്ചി, എങ്ങനെയാണ് ആഘോഷത്തിന്റെ മൂഡ്, എങ്ങനെയാണ് ക്രിസ്മസ് സന്ദേശം?
ഇവിടെ വലിയ ആഘോഷമൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നതാണ്. വൈൻ കുപ്പി കാണുന്നില്ല, കുമ്പിടിയെ കാണുന്നില്ല, ഇനി ഇവിടെ ആരൊക്കെ ഇനി ബാക്കിയുണ്ടെന്നറിയില്ല. ഏതായാലും എല്ലാവർക്കും ശാന്തിയും സന്തോഷവും നിറഞ്ഞ ക്രിസ്മസ് ആശംസിക്കുന്നു.
ശാന്തിയും സന്തോഷവും ഒക്കെ ഉണ്ട്. കുമ്പിടിയും വൈൻ കുപ്പിയും മിസ്സിംഗ് ആണെന്നുള്ളത് ഏറ്റവും പ്രധാന കാര്യം. ആ കിട്ടി കിട്ടി, കുമ്പിടിയെ കിട്ടി. ഞങ്ങളുടെ വൈൻ കുപ്പിയും താങ്കളെയും കാണാത്തത് തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എവിടെയായിരുന്നു?
ലേബി ചേച്ചി ശാന്തി സമാധാനം നേർന്ന് നമ്മളെ സാന്റയായിട്ട് തീരുമാനിച്ച ആളാണ്. ഇതും കൊണ്ട് കുപ്പിയും കൊണ്ട് വലിഞ്ഞിട്ട്.
ആദ്യം സാന്റയായി തീരുമാനിച്ച പ്രദീപ് കുമ്പിടി പിന്നീട് വലിഞ്ഞതുകൊണ്ട് എൻ്റെ ദേഹത്തേക്ക് ഇത് കയറുകയായിരുന്നു. നല്ല ശാന്തിയല്ലേ? എന്തായാലും മുഴുവൻ ആഘോഷമാണ്, ഗംഭീര കളറാണ്. ഇവിടെ ദേ അഞ്ജലി ഒരുക്കിയ ക്രിസ്മസ് ട്രീ എവിടുന്നോ മേടിച്ചുകൊണ്ട് വന്നതാണ്. 1500 രൂപ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ക്രിസ്മസ് ട്രീ അഞ്ജന മേടിച്ചുകൊണ്ട് വന്ന ക്രിസ്മസ് ട്രീ ആണ്. ബലൂണുകളൊക്കെ ആയിട്ട് ഇവിടെ സെറ്റാണ്. അങ്ങനെ കൊച്ചി ബ്യൂറോയുടെ മേരി ക്രിസ്മസ് എഴുതിയ ഇതാ നമ്മളുടെ കേക്ക്. ഇതുകൂടി കട്ട് ചെയ്യുന്നതോടുകൂടി നമ്മളുടെ ആ ഒരു ആഘോഷത്തിൻ്റെ ഒരു ആ എവിടെയാ പീക്കിലേക്ക് നമ്മൾ എത്തുകയാണ്. കേക്ക് മുറിക്കാൻ ലേബി ചേച്ചി തയ്യാറാണ്. ചാടി വീഴാൻ ഈ വശത്ത് അർജുൻ മട്ടന്നൂരും സംഘവും അവിടെ അല്ലമീനും സംഘവും തയ്യാറാണ്. എന്ത് സംഭവിക്കുമെന്നറിയില്ല. ലേബി ചേച്ചി, കേക്ക് മുറിയിലേക്ക് കടക്കാം. എന്തായാലും ചെറിയ വേദനയോടുകൂടി, വൈൻ കിട്ടിയില്ലെന്ന വേദനയോടുകൂടി, പക്ഷേ ഈ കേക്കിന്റെ മധുരത്തോടു കൂടി, പാട്ടിന്റെ ആഘോഷത്തോടും ഡാൻസിന്റെ ആഘോഷത്തോടും കൂടി, നിറഞ്ഞ സന്തോഷത്തോടു കൂടി കൊച്ചി ബ്യൂറോയുടെ ക്രിസ്മസ് ആഘോഷത്തിന് ഇവിടെ വീഡിയോയിൽ ഒടുക്കവും ഞങ്ങളുടെ ഇവിടെ ആഘോഷത്തിന് തുടക്കവും കുറിക്കുകയാണ്. അപ്പൊ എല്ലാവരും.